നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ അങ്ങനെ ലവൻ തിരിച്ചു വരുന്നുണ്ട്. മറ്റാരുമല്ല, sijo john. sijo John എന്തായാലും തിരിച്ച് കയറുന്നുണ്ട്. അത് ഇന്ന് തന്നെ, ഇന്ന് വൈകിട്ട് കയറുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയായിരുന്നു അവരുടെ ടെസ്റ്റ്. ഇന്നലെ ടെസ്റ്റ് ചെയ്തു. ഈ പറഞ്ഞ പോലെ സ്ക്രൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ bigg boss ബിഗ് ബോസിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. ഉച്ചയ്ക്ക് വൈകിട്ട് കയറുമെന്നും നാളത്തെ ഇന്ന് വൈകുന്നേരം പ്രമോ വരുമെന്നും നാളെ നമുക്കത് കാണാൻ പറ്റുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമ്മൾ അറിഞ്ഞ അറിഞ്ഞത് ഇങ്ങനെയാണ്, ഈ കയറാൻ പോകുന്ന സമയത്ത് ഈ സുജ സിജോയുടെ മുഖത്തെന്തോ ചെറിയൊരു കുരുക്കൾ ഉണ്ടായിരുന്നുവെന്നും അതെന്തോ പകർച്ചവ്യാധി വ്യാധിയാണെന്ന ഒരു സംശയം പ്രകടിപ്പിച്ചുവെന്നും അതിന്റെ ഒരു പിന്നീട് സർട്ടിഫിക്കറ്റ്, അത് പകർച്ചവ്യാധി അല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് സിജോയുടെ അടുത്ത് പറഞ്ഞു എന്നും അങ്ങനെ sijo പോയിട്ട് എന്ത് ചെയ്തു, ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. വളരെ ജെന്യൂനായിട്ട് നമ്മൾ അറിഞ്ഞ കേസുകളാണ്. അപ്പൊ അങ്ങനെയുള്ള അതൊരു പകർച്ചവ്യാധിയൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുക കൊടുക്കുകയും ഏത് നിമിഷവും വീട്ടിനകത്തേക്ക് കയറാൻ പിന്നീട് സന്നദ്ധയായി അല്ലെങ്കിൽ സന്നദ്ധനായി അവിടെ നിൽപ്പുണ്ടെന്നും ഏത് നിമിഷവും അവനെ വീട്ടിനകത്ത് കയറുമെന്നാണ് നമ്മൾ നമുക്കറിയാൻ സാധിക്കും. നമ്മുടെ ഒരു അനുമാനം ശരിയാവണ ആണെങ്കിൽ ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് അവൻ വീട്ടിനകത്തേക്ക് കയറും. ഇന്നത്തെ പ്രൊമോയിൽ സിജോയുടെ റീ എൻട്രിയുടെ പ്രൊമോ ഉണ്ടാവും. നാളെ നമുക്കത് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഇപ്പം നമ്മുടെ സിബിൻ പുറത്ത് പോയിരിക്കുക പോയിട്ടുണ്ട്, പൂജ പുറത്ത് പോയി, അങ്ങനെ ആ കൂടി ഒരു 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 അങ്കലാപ്പിലാണ് ആ വീട്. അപ്പോൾ sijo എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു sijo. തിരിച്ചു വരട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ, നല്ലൊരു ഹോപ്പുണ്ട്, കപ്പടിക്കാനുള്ള പിന്നെ ക്യാപ്പബിൾ ഉള്ള ഒരു ഒരു മത്സരാർത്ഥിയാണ്, കഴിവൊക്കെയുള്ള ഒരു ഒരു മത്സരാർത്ഥിയാണ് sijo. വരട്ടെ, കപ്പടിക്കട്ടെ, നല്ല രീതിയിൽ കളിച്ചാൽ നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. എന്തായാലും sijo തിരിച്ചു വരുന്നു, ഒരുപാട് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ്.